രം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണൊരമ്മ തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ വയനാടൻ മഞ്ഞളിൽ ആറാടി മഞ്ഞപ്പെട്ടു വിരിച്ചാടി പയനാടൻ മഞ്ഞളിൽ ആരാടി മഞ്ഞപ്പെട്ടു വിരിച്ചാടി ആലില്ല പകറിൽ നല്ല രമണ്ണിക്കുക്കം ആടും താളത്തിൽ നല്ല പൊൻ ചിലം പാട്ടം ആലില്ല പകറിൽ നല്ല രമണ്ണിക്ക ആടും താളത്തിൽ നല്ല പൊൻ പാട്ടം തന്നാരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയണൊരമ്മ നട്ടു വളർത്തിയ മഞ്ഞൾ കെത്തിയൊതുക്കിയ പാള വറിയൊതുക്കിയ വാർമുടിക്കെട്ടിൽ മുക്കുറ്റിപ്പൂവെന്നു ചൂടി മുക്കുറ്റിപ്പൂവന്ന് ചൂടി വയനാടൻ കുഞ്ഞിറങ്ങി പെണ്ണ് കുറുമ്പക്കാവിലെത്തി കൊടുങ്ങല്ലൂരിലമ്മ ശ്രീകൂറുമ്പക്കാവിലമ്മ വടക്കും നടയിലോ പെണ്ണിന് മുടിയടിച്ചാട്ടം കൊടുങ്ങല്ലൂരിലമ്മ ശ്രീകുറുമ്പക്കാവിലമ്മ വടക്കുന്നടയിലോ പെണ്ണിന് മുടിയടിച്ചാട്ടം തന്നരം പാടുന്ന പാട്ടില് ആടിക്കളിക്കണോരമ്മ തന്നാരം പാടുന്ന താളത്തിൽ ആടി ഉലയണൊരമ്മ ചെമ്പട്ടിൻ ചേലൊറിഞ്ഞ് പെണ്ണ് വട്ടപ്പൊട്ടങ്ങട് തൊട്ട് മഞ്ഞക്കുരുത്തോലരഞ്ഞ വളിന്ന് മഞ്ഞളരച്ചാർത്തി மஞ்சள் அரச்சங்கச்சி ஆர்த்தி பள்ளி வாழ்த்தவழின்னு கோமரந்துள்ளன பெண்ணு ஆளில வகரில் நல்ல அரம் ஆடும் தாளத்தில் நல்ல பொன் சிலம்பாட்டம் ஆலில பகரில் நல்ல அரம் ஆடும் தாளத்தில் நல்ல பொன் തന്നാരം പാടുന്ന പാട്ടിൽ ആടിക്കളിക്കനൊരമ്മ തന്നാരം പാടുന്ന താളത്തിൽ ആടിയുലയനൊരമ്മ